Pravasi Malayaliയിലേക്ക് സ്വാഗതം. Gulf ഇൽ മുമ്പൻ UAE തന്നെ. എന്നാൽ UAEയിലാകട്ടെ ദുബായ് തന്നെയാണ് എല്ലാം. അതെ, ആഗോള ടൂറിസ്റ്റുകളുടെ ഏറ്റവും വലിയ ഡെസ്റ്റിനേഷനുകളിലൊന്നായി മാറിയ ദുബായ് നഗരത്തിൽ കഴിഞ്ഞ വർഷം സന്ദർശകരുടെ എണ്ണത്തിൽ രേഖപ്പെടുത്തിയത് റെക്കോർഡ് വർധന എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ പിൻവലിച്ചതിന് ശേഷമുള്ള ആദ്യ വർഷമെന്ന നിലയിൽ സന്ദർശകരുടെ വലിയ ഒഴുക്കിനാണ് 2022-ൽ ദുബായ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മുതൽ ഡിസംബർ വരെ ദുബായിൽ ഏകദേശം 23.7 ദശലക്ഷം സഞ്ചാരികളുടെ വരവാണ് അധികൃതർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് 2021-ലെ സന്ദർശകരെക്കാൾ 89% കൂടുതലാണ്. വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലും ബിസിനസ് ഹബ്ബ് എന്ന രീതിയിലുമുള്ള ദുബായിയുടെ വളർച്ചയും സന്ദർശകരുടെ ഒഴുക്കിന് കാരണമായതായാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ കഴിഞ്ഞ വർഷം ആകെ എത്തിയ 23.7 ദശലക്ഷം സന്ദർശകരിൽ 21.8 ദശലക്ഷം പേരും വിമാനത്താവളങ്ങൾ വഴിയാണ് ദുബായിലെത്തിയത്. 1.6 ദശലക്ഷം പേർ UAEക്കും Oman ഉമിടയിലുള്ള ഹത്ത ബോർഡർ ക്രോസിംഗ് വഴിയും 2,42,700 പേർ തുറമുഖങ്ങൾ വഴിയുമാണ് എത്തിയതെന്ന് ദുബായ് മീഡിയ ഓഫീസ് വ്യാഴാഴ്ച പ്രസ്താവനയിൽ വ്യക്തമാക്കി. അത്യാഡംബര ഹോട്ടലുകൾക്കും മികച്ച റെസ്റ്റോറന്റുകൾക്കും വിനോദ പരിപാടികൾക്കും പേരുകേട്ട നഗരമെന്ന നിലയിൽ പുതുവത്സര രാവിൽ മാത്രം 1 ലക്ഷത്തി അധികം പേരെ ആകർഷിക്കാൻ ദുബായിക്ക് കഴിഞ്ഞതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ന്യൂ ഇയർ ആഘോഷത്തിനെത്തിയവരിൽ 95,445 യാത്രക്കാർ എയർപോർട്ടുകളിലൂടെയും 6,527 പേർ ഹത്ത അതിർത്തി വഴിയും 5,010 പേർ തുറമുഖങ്ങൾ വഴിയുമാണ് എത്തിയത്. അതോടൊപ്പം തന്നെ എമിറേറ്റ്സ് എയർലൈനിന്റെ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിച്ച 2022-ൽ ലണ്ടനിലെ ഹീത്രൂ പോലുള്ള മറ്റ് പ്രധാന വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് ഡിസംബറിൽ ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര യാത്രക്കാരെ വരവേറ്റ എയർപോർട്ടായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം മാറിയെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ മാസത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന ഖ്യാതിയാണ് ഇതുവഴി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം കൈയടക്കിയത്. കണക്കുകൾ പ്രകാരം ഡിസംബറിൽ 46 ലക്ഷം പേരാണ് ഇതുവഴി യാത്ര ചെയ്തത്. യാത്രക്കാരുടെ എണ്ണത്തിൽ നവംബറിനേക്കാൾ 8% വർധനവ് ഡിസംബറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത തിരക്കേറിയ വിമാനത്താവളമായ ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിനേക്കാൾ 10 ലക്ഷത്തിലധികം യാത്രക്കാരാണ് ദുബായ് വിമാനത്താവളത്തിൽ എത്തിയിരുന്നത്. എന്നാൽ യാത്രക്കാരുടെയും സന്ദർശകരുടെയും വിനോദസഞ്ചാരികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ദുബായ് അധികാരികൾ കൈക്കൊണ്ട സുരക്ഷാ നടപടികൾ, തണുത്ത കാലാവസ്ഥ, എണ്ണിയാലൊടുങ്ങാത്ത മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ സാന്നിധ്യം, കോവിഡ് കാരണമുള്ള 2 വർഷത്തെ ലോക്ക്ഡൌണിന് ശേഷം യാത്ര ചെയ്യാനുള്ള ആളുകളുടെ ആഗ്രഹം എന്നിവയാണ് ദുബായിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിച്ച ഘടകങ്ങളെന്ന് Dubai airport chief executive Paul Griffiths പറഞ്ഞു. കൊറോണ വൈറസ് നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതിനെ തുടർന്ന് അന്താരാഷ്ട്ര അതിർത്തികൾ വീണ്ടും തുറന്നതിനാൽ കഴിഞ്ഞ വേനൽക്കാലത്ത് നിരവധി സന്ദർശകരാണ് എത്തിയത്. ചില പ്രധാന യൂറോപ്യൻ വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് വിമാനത്താവളങ്ങളുടെ സുഗമമായ പ്രവർത്തനങ്ങളും ഇവിടേക്കുള്ള യാത്രക്കാരുടെ എണ്ണം കൂട്ടി. കോവിഡിന് ശേഷം തിരിച്ചെത്തിയ പല യൂറോപ്യൻ വിമാനത്താവളങ്ങളും തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുകയും യാത്രക്കാർക്ക് ദുരിതയാത്ര സമ്മാനിക്കുകയും ചെയ്ത സമയത്തായിരുന്നു ഇത്. ഇതുകൂടാതെ 2022-ൽ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലൂടെ 64.3 ദശലക്ഷം യാത്രക്കാർ യാത്ര ചെയ്തതായി കണക്കാക്കുന്നതായി ദുബായ് എയർപോർട്ട്സ് അറിയിച്ചു.
ഇത് കഴിഞ്ഞ വാർഷിക പ്രവചനത്തെക്കാൾ 3% കൂടുതലായിരുന്നു. 2020-ന് ശേഷം ആദ്യമായാണ് ദുബായ് വിമാനത്താവളം കോവിഡിന് മുമ്പുള്ള ത്രൈമാസ യാത്രക്കാരുടെ നിലവാരത്തിലെത്തുന്നത്. 2022-ലെ ആദ്യ 11 മാസങ്ങളിൽ ദുബായിലെ വിനോദസഞ്ചാരികളുടെ എണ്ണം കോവിഡിന് മുമ്പുള്ളതിന്റെ 85%-ത്തിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ദുബായിലെ ടൂറിസം വ്യവസായം കാലാനുസൃത മാറ്റങ്ങൾ വരുത്തുന്നതിൽ കൂടുതൽ വേഗതയുള്ള സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും കോവിഡാനന്തര കാലത്തെ യാത്രക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് വില കുറഞ്ഞ ഹോട്ടൽ ഓപ്ഷനുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നതായി ദുബായ് ടൂറിസം മേധാവി ഈയിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ദുബായ് യാത്രയ്ക്ക് ഇപ്പോഴും വർദ്ധിച്ച ഡിമാൻഡ് നിലനിൽക്കുന്നുണ്ടെന്നും അത് പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനുള്ള സമീപനമാണ് തങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതെന്നും Dubai Department for Tourism and Commerce Marketing Chief Executive Isa Kasim കൂട്ടിച്ചേർത്തു.